Hello friends, easy ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചക്കയിൽ vitamin C, vitamin A, potassium, calcium, iron എന്നിവയെല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ധാരാളം നാരുകളും ധാതുക്കളും ഇതിലുണ്ട്. ചക്ക സ്ഥിരമായി കഴിക്കുന്നത് കൊണ്ട് പല വിധത്തിലുള്ള ആരോഗ്യ ഗുണങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ഇത് കൊളസ്ട്രോൾ കുറയ്ക്കും, ബി പി കുറയ്ക്കും, പ്രമേഹത്തിന് പരിഹാരം കാണും തുടങ്ങിയ നിരവധി ഗുണങ്ങളാണ് നൽകുന്നത്. എന്തൊക്കെയാണ് ചക്ക കഴിക്കുന്നത് കൊണ്ടുള്ള ആരോഗ്യ ഗുണങ്ങൾ എന്ന് നമുക്ക് വിശദമായി നോക്കാം. ശരീരത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ ചക്ക സഹായിക്കുന്നു. ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ ഇല്ലാതാക്കിയും നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുകയുമാണ് ചക്ക ചെയ്യുന്നത്. ചക്ക സ്ഥിരമായി കഴിക്കുന്നത് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പരിഹാര മാർഗമാണ്. ചക്കയിൽ വിറ്റാമിൻ സിയും ആന്റി ഓക്സിഡന്റും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇതിൽ ധാരാളം കാൽസ്യവും മഗ്നീഷ്യവും അടങ്ങിയിട്ടുണ്ട്. ഇത് എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ബാക്ടീരിയ മൂലമുണ്ടാകുന്ന പനിയും ജലദോഷത്തിനെയും പ്രതിരോധിക്കാൻ ചക്ക കഴിക്കുന്നത് വളരെ നല്ലതാണ്. ആസ്മയെ തടയുന്നതിന് ചക്ക വളരെ നല്ലൊരു പരിഹാര മാർഗമാണ്. രക്തസമ്മർദ്ദവും ഇതുമൂലം കുറയ്ക്കാൻ ചക്ക കഴിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും. ഇതിൽ ഫ്രക്ടോസും ധാരാളം അടങ്ങിയിട്ടുണ്ട്. കാർബോഹൈഡ്രേറ്റ്സും കലോറിയും ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ ശരീരത്തിന് ഊർജം നൽകുന്ന കാര്യത്തിലും വളരെ മുന്നിലാണ് ചക്ക. ഇതിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുന്നത് മലബന്ധം എന്ന പ്രശ്നത്തെ ഇല്ലാതാക്കാൻ കഴിയുന്നു. ക്യാൻസറിനെ പ്രതിരോധിക്കാനും ചക്കയ്ക്ക് കഴിയും. ചക്ക കൂടുതൽ കഴിക്കുന്നത് ഡി എൻ എയിൽ ക്യാൻസർ കോശങ്ങളിൽ മാറ്റം വരുത്തുന്നു. പലതരത്തിലുള്ള ഡാമേജുകളിൽ നിന്ന് ഡി എൻ എയെ സംരക്ഷിക്കാനും ചക്കയിൽ അടങ്ങിയിട്ടുള്ള ഘടകങ്ങൾക്ക് കഴിയുന്നു. തൈറോയ്ഡ് രോഗമുള്ളവർക്കും ചക്ക ധൈര്യമായി കഴിക്കാം. ഇത് രോഗത്തിന്റെ കാഠിന്യത്തെ കുറയ്ക്കുകയും പലപ്പോഴും രോഗാവസ്ഥ തന്നെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ ഹെൽത്ത് ടിപ്പ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.